Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വെറും പുളിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളത്തിൽ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിന് പുളി വെള്ളത്തിൽ കുതിർക്കാനിട്ടിട്ടുണ്ട്. അതുപോലെ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ച് പച്ചമുളക്, കായപ്പൊടി, കറിവേപ്പില. ഇത്രയും മാത്രം മതി കേട്ടോ നമുക്ക് വെറുംപുളി കാച്ചിയെടുക്കാൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് സവാള ആണ് എനിക്കിവിടെ ഉള്ളത്. ചെറിയ ഉള്ളി കിട്ടുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ചെറിയ ഉള്ളി കിട്ടുകയാണെങ്കിൽ അതെടുക്കുക കേട്ടോ. അപ്പോൾ എനിക്കിവിടെ സ്റ്റോക്ക് തീർന്നത് കൊണ്ടാണ് ഞാൻ സവാള എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയും പച്ചമുളകും ചെറിയ രീതിയിൽ അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ ഈ ഒരു സൈസിന് വേണം അരിയാൻ. ഇനി ചെറിയ ഉള്ളിയാണെങ്കിൽ ചെറുതായിട്ട് നിങ്ങൾക്ക് മുറിച്ച് മുറിച്ചിട്ടാലും മതിയാവും കേട്ടോ. വട്ടത്തിനില്ലേ, വട്ടത്തിന് നമ്മുടെ ഈ ഒരു പച്ചമുളകൊക്കെ കീറിയിടും പോലെ അങ്ങനെ ഇട്ടാലും മതിയാവുമേ. അപ്പോൾ ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാവേ. അപ്പോൾ ഇതാ ഞാൻ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കുകയാണ്. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഏകദേശം ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അധികം എണ്ണയൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല ഇതിന്. വളരെ ടേസ്റ്റാണ്. ചൂട് ചോറിനൊക്കെ ഈ ഒരു കറി മാത്രം മതി കേട്ടോ ഉണ്ണാൻ. അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതാ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ആദ്യമേ നമ്മൾ കടുക് താളിക്കണം. അതിനായിട്ട് ഞാനിവിടെ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് ഇട്ടൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് വറ്റൽ മുളകും നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ച് എടുക്കണം. അതിനായിട്ട് ഇവിടെ ഞാൻ കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു ഉള്ളിയും പച്ചമുളകും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കറി പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. രണ്ട് മിനിറ്റ് മാത്രം മതി കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ പെട്ടെന്ന് നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയിട്ടൊക്കെ വരികയാണ്, കറികളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു ഉള്ളിയും പച്ചമുളകും കൂടെ എടുത്തിട്ട് അരിഞ്ഞ് ഇതുപോലൊരു കറി സെറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉള്ളിയും പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് കൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ ഉള്ളിയും പച്ചമുളകും ഈ ഒരു എണ്ണയിൽ കിടന്നൊന്ന് വാടി വരണം. അതിനായിട്ട് ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കുവാണേ. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഉള്ളി ഒന്ന് വാടി കിട്ടും. അപ്പോൾ ഉപ്പ് ഞാൻ ഏകദേശം ഒരു അര സ്പൂണ് ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുറവാണെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് ചേർത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണേ. അപ്പോൾ ഇതിൽ മുളക് പൊടിയൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കില്ല. ഇപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നല്ലോണം മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കി കൊടുക്കണം കേട്ടോ. ആ ഒരു പച്ച ചൊവ മാറുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, കരിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ചട്ടിയൊക്കെയാണ്, ചീനിച്ചട്ടിയൊക്കെ ആണെങ്കിൽ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
അത് നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. വാടി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ കുതിർക്കാനിട്ടിരിക്കുന്ന ആ ഒരു പുളിയില്ലേ, അത് ഒന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൊത്തോട് കൂടി ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം കൊത്ത് കൊത്തോട് കൂടി ചേർക്കുമ്പോഴേക്കും ആ ഒരു പുളിരസം ഇതിൽ നല്ലോണം കിടന്ന് പിടിക്കും കേട്ടോ. അതായത് നമ്മൾ കറി വെച്ചതിന് ശേഷം ഇനി അഥവാ പുളി കുറവാണെങ്കിലും ആ ഒരു കൊത്ത് കിടക്കുമ്പോൾ ആ ഒരു പുളി പിന്നെയും പിന്നെയും കൂടി വരും. അതുകൊണ്ട് തന്നെ കൊത്തോട് കൂടി ചേർക്കുക. കുരു എടുത്ത് മാറ്റിയിട്ട് വേണം കൊത്ത് ചേർക്കാൻ, അത് മറന്നു പോകരുത്. അപ്പോൾ ആ പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി ചേർത്തതിന് ശേഷം ആ പുളി എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു ബൗള് വെള്ളവും കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതേ അളവിൽ തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം തിളപ്പിച്ചെടുക്കണേ. അപ്പോൾ നല്ല തിള വരുന്നുണ്ട്. നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവിനായിട്ട് പച്ചമുളക് മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഉള്ളത് കായപ്പൊടിയാണ്. മുളക് പൊടിയൊന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. ഇനി മുളക് എരിവ് കൂടുതലായിട്ട് വേണമെന്നുള്ളവരാണ് എങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടിയും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇതിൽ അങ്ങനെ മുളക് പൊടി ചേർക്കാറില്ല കേട്ടോ. മുളക് പൊടി ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇതാകുമ്പോൾ നമ്മുടെ ഉപ്പും പുളിയൊക്കെ തിരുമില്ലേ, അതേ ടേസ്റ്റാണ് കിട്ടുന്നത് കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ദാ കുറച്ച് ഉപ്പും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. അപ്പം മുളക് പൊടി ചേർക്കുമ്പോഴത്തേക്കും നമ്മൾ വേറൊരു ടേസ്റ്റ് പോലെ എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിതിൽ മുളക് പൊടി ചേർക്കില്ല, പകരം പച്ചമുളക് മാത്രം കുറച്ച് കൂടുതൽ ചേർക്കും. അപ്പോൾ എരിവിന് എരിവുമായി. പുളിവെള്ളത്തിൽ മുളക് നമ്മുടെ പച്ചമുളക് അരിഞ്ഞിട്ട് തിളപ്പിക്കുന്നത് കൊണ്ട് തന്നെ നല്ല അത്യാവശ്യം എരിവ് കാണും കേട്ടോ. പിന്നെ അധികം എരിവ് കൂടുതൽ ആഗ്രഹമുള്ളവർക്ക് നിങ്ങൾക്ക് മുളക് പൊടിയും കൂടെ ചേർക്കാം. പക്ഷേ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. കാര്യം എനിക്കതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാനാണ് ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ വെറും പുളി ദാ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.